He did it എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അയാൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഒരു മാറ്റമില്ല, അയാൾ ചെയ്തിട്ടുണ്ട്. അയാൾ മരിച്ചു പോയത് കൊണ്ടാണ് എനിക്ക് അവരുടെ അമ്മേനെ അച്ഛനെ ഓർത്തിട്ടാണ് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റാത്തത്.
ഇപ്പോഴും എന്തിനാണ് കൂടുതൽ വിഷമിക്കുന്നത്? ദീപകിന്റെ ആത്മഹത്യയിലാണോ അതോ ഷിംജിത ജയിലിലായാലാണോ? എവിടെയാണ് ഭയം?
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ല.
ഐശ്വര്യ രാധാലക്ഷ്മി ഷിംജിതയ്ക്ക് സപ്പോർട്ടായിട്ട് ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്ന പുതിയൊരു അവതാരം. അവതാരത്തിന് പകരം വേറെ എന്നാണ് എനിക്ക് പറയണം എന്നുള്ളത്, പക്ഷെ തുടക്കം തന്നെ വേണ്ടാന്ന് വെച്ചിട്ടാ. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇവർ ഈ പരിപാടി നടത്തത്തില്ല. സംസാരിച്ച് അങ്ങ് ന്യായീകരിച്ച് അങ്ങ് മെഴുകുക. പല ചോദ്യങ്ങൾക്ക് ഇവരുടെ കയ്യിൽ ഉത്തരവില്ല. മെയിൻ ആയിട്ട് ആ വീഡിയോ എടുക്കുമ്പം അതിലിരുന്ന് ഒരുത്തി ചിരിക്കുന്നുണ്ട്, ഷിംജിത എന്തിനാ ചിരിക്കണം എന്നുള്ള ചോദ്യത്തിന് ഇവർക്ക് ഉത്തരവില്ല. അതങ്ങ് സ്കിപ്പ് ചെയ്യും. ഇപ്പോഴും അത് തന്നെ അവസ്ഥ. പബ്ലിക് ട്രാൻസ്പോർട്ടില് അബ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ മെന്റാലിറ്റി നിങ്ങൾക്കറിയുമോ, ഇല്ലെങ്കിൽ എനിക്കറിയാം എന്ന് പറഞ്ഞ ഒരമ്മച്ചി. അതെങ്ങനെ അമ്മച്ചി, നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോയിട്ട് അബ്യൂസ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണോ നിങ്ങൾക്ക് പരിചയന്മാരുടെ മൈൻഡ് സെറ്റ് എന്താണെന്നുള്ളത്? നമുക്കൊക്കെ ഒരു ഇരയുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് അറിയാം. കാരണം പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പലപ്പോഴും പല സ്ത്രീകളും ഞാനടക്കമുള്ളവര് ഈ ഒരു കാര്യം അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അബ്യൂസേഴ്സിന്റെ മൈൻഡ് സെറ്റ് അറിയാമെന്നാണ് പറഞ്ഞത്. അപ്പോ നിങ്ങൾ എങ്ങനെയാ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോയിട്ടിട്ട് അവിടെയുള്ള ആൾക്കാരെ അബ്യൂസ് ചെയ്തിട്ടുണ്ട്? അല്ല, സംശയം ചോദിക്കാലോ അല്ലെ? നിങ്ങളിത് ട്വന്റി ഫോർ കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ അല്ലെങ്കിൽ ഒരു ഡിബേറ്റിന്റെ ഭാഗമായിട്ട് കൊടുത്ത ഒരു ഭാഗമാണിത് ഈ പറഞ്ഞത്. ഉം ഇനി നിങ്ങൾക്കത് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കേൾപ്പിച്ചു തരാം.
യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ടോ ആർക്കെങ്കിലും?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ? ഞാൻ
ഇല്ല. അവരുടെ മൈൻഡ് സെറ്റ് അറിയോ?
അതുകൊണ്ട് അതെങ്ങനെ അറിയാം?
നമുക്കറിയാം. ഞങ്ങൾ ബസ്സിൽ മൈൻഡ് സെറ്റ് പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അതെ, അതെങ്ങനെ മാഡത്തിന് അബ്യൂസറുടെ മൈൻഡ് സെറ്റ് അറിയാം? അബ്യൂസിന്റെ മൈൻഡ് സെറ്റ് അറിയാം. അബ്യൂസറുടെ മൈൻഡ് സെറ്റ് എങ്ങനെ അറിയാം?
പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാൾ അടുത്ത് വന്ന് നിന്ന് അവന്റെ കൈ അനങ്ങിയാൽ നമുക്കറിയാം.
ആയിക്കോട്ടെ. അതെ മാഡം, അത് ദീപകിന്റെ കാര്യത്തിൽ എങ്ങനെ ആപ്ലിക്കബിൾ?
അത് അറിയാം.
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാം.
അബ്യൂസറിന്റെ മൈൻഡ് സെറ്റ് അറിയാം. സോ ഇവർ അബ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്നുള്ളത്. ഓക്കെ, ഇനി ബാക്കി
This time I was free. വീട്ടിൽ ഫ്രീ ആയിട്ടിരുന്നോണ്ട് ഞാൻ വിളിച്ചപ്പം ഉം, ആ, മറ്റേ ചാനലിന്റെ റെപ്രസെന്റേറ്റീവിനോട് ഞാൻ പറഞ്ഞു, ഇതെന്താ ഈ സ്പേസ് ആരും അഡ്രസ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. So the space should be addressed. ഈ സ്പേസ് അഡ്രസ് ചെയ്യില്ല എന്ന് തോന്നി. ഇത് വളരെ കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു പ്രശ്നമാണെന്നും ഇത് സെൻസിറ്റീവ് ആണെന്നും ഈ സ്ത്രീപക്ഷം അല്ലെങ്കിൽ സ്ത്രീയുടെ ഏതെങ്കിലും ഏരിയ സംസാരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കൊല്ലുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അഡ്രസ് ചെയ്യാന്ന് വിചാരിച്ചത്.
ദീപകിന്റെ വിഷയത്തിൽ സ്ത്രീപക്ഷം, അതായത് ഷിംജിതയുടെ പക്ഷം വിചാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങ് എന്തോ ആവാം എന്നായിരിക്കും അമ്മച്ചി വിചാരിച്ചത്. പക്ഷെ പേറി നടങ്ങാൻ സമയമില്ല. ന്യായം നോക്കണ്ട, ശരി നോക്കണ്ട, ആരുടെ ഭാഗത്താണ് തെറ്റത് നോക്കണ്ട. സ്ത്രീ എന്നത് എവിടെ ഓപ്പോസിറ്റ് ഉണ്ടോ അവിടെ കയറി ഫെമിനിസ്റ്റ് ആണ് ഞാൻ എന്നും പറഞ്ഞ് അങ്ങ് പക്ഷം പിടിച്ചോണം.
ചെയ്യേണ്ടത് ചിന്തിച്ചിട്ടാണോ, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ഇവിടെ കൂടെ കുറച്ചും കൂടിയും അത് വിവാദപരമാവും എന്നുള്ളൊരു ബോധ്യം കൃത്യമായിട്ടുണ്ടായിരിക്കും ഇല്ലേ അവർ ചർച്ചകളിലേക്ക് വരുന്നതിന് മുമ്പ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാദമോ അലിഗേഷനോ ഒരു കോൺട്രവേഴ്സിയിലോ പബ്ലിസിറ്റിക്കാണ് താല്പര്യമെങ്കിൽ ഇതിനുള്ള സ്പേസ് ഞാൻ നേരത്തെ ഉണ്ടാക്കി.
എങ്കിലും ഞാൻ ചോദിച്ചോട്ടെ, ഐശ്വര്യ ലക്ഷ്മി എന്നൊരു വ്യക്തി കുറെ കൂടി ശരി പക്ഷത്താണോ അല്ലെങ്കിൽ സ്ത്രീ പക്ഷത്താണോ?
ശരിപക്ഷത്താണ്.
നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിൽക്കുക, ഒന്നിക്ക് സ്ത്രീപക്ഷത്ത് നിൽക്കുക, അല്ലെങ്കിൽ ശരിപക്ഷത്ത് നിൽക്കുക. നിങ്ങൾ ശരിപക്ഷത്തൊന്നും അല്ല. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങള് ആ വൃത്തികെട്ടവൾക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ പോകത്തില്ലായിരുന്നു.
മനുഷ്യനെ ഒരു മരണം സംഭവിച്ചിട്ട് പോലും ഇല്ലെങ്കിൽ ഒരു വിഷയത്തെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കാൻ എവിടെയാണ് പറ്റുന്നത്?
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് പുരുഷന്മാർ നടന്നിട്ടുണ്ട്, സോഷ്യൽ കൊല സോഷ്യൽ മീഡിയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു വികാരം ഇപ്പോഴെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് കൃത്യമായ രാഷ്ട്രീയ അജണ്ട തോന്നിയോണ്ടാണ് ഞാൻ ഇൻവോൾവ്.
രാഷ്ട്രീയ അജണ്ട പറയുന്നത് തെറ്റാണെന്നറിയാം, എങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നിങ്ങൾക്കൊക്കെ കൊള്ളത്തുള്ളൂ. അതുകൊണ്ടാ കുടുംബമുണ്ടല്ലോ അവിടെ, നാളെ സഹോദരനോ അല്ലെങ്കിൽ സ്വന്തം മോനോ വന്നിട്ട് ഇന്ന് ദീപക് നിന്ന അവസ്ഥയിൽ വന്ന് നിന്ന് സ്വന്തം ജീവൻ എടുക്കണം. അപ്പോഴും പറയണം, മരണങ്ങൾ എന്നെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. അപ്പൊ വന്ന് നെഞ്ചത്തടിച്ചിരുന്ന് കരയരുത്. ഇതേ കാര്യങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ശരി ഏതാണോ ആ ഭാഗത്ത് അവർ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ശരി സ്ത്രീയുടെ ഭാഗത്താണ് എന്ന് തോന്നുമ്പോ എല്ലാരും നിൽക്കുന്നത് സ്ത്രീയുടെ ഭാഗത്ത് തന്നെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല എന്നുള്ളത് ഷിംജിത എടുത്ത് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ശരിക്കും ഒരു മരണമാണ് ദീപക്കിനെ കുറച്ചും കൂടി മുക്തമാക്കിയത്, അല്ലെങ്കിൽ ഇത് കുറേയും കൂടിയും ഇതിനെ പ്രതി ചേർക്കപ്പെടേണ്ട ദീപക്കായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദീപക് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു മോബിന്റെ മോബിന്റെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ സ്പേസിന്റെ അപ്രോച്ച് എന്ന് എനിക്ക് ഉറപ്പാണ്.
നിങ്ങളുടെ തൊലിഞ്ഞുറപ്പാണ്. ഒരിക്കലും ദീപക് ജീവനോടുണ്ടെങ്കിൽ പോലും ദീപക്കിനെ ഇവിടെ കുറ്റം പറയാൻ പറ്റത്തില്ല. അത് ആ വീഡിയോ കണ്ടവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിവിടെ ചെയ്യുന്നത് ഫെമിനിസ്റ്റ് ആണല്ലോ, സോ പെണ്ണുങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ പറഞ്ഞാലും അവരെന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാലും ഫെമിനിസ്റ്റ് ആണ്, അതുകൊണ്ട് പെണ്ണിന്റെ ഭാഗം അങ്ങ് പിടിച്ചേക്കാം. പിടിക്ക് പിടിക്ക്, നന്നായിട്ട് പിടിക്ക്.
അയാളുടെ മരണത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ഭയങ്കര, അതായത് നമുക്ക് കണ്ടന്റ്, അതായത് ശരിക്കും കോണ്ടന്റ്സ് ഇല്ലാണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്പേസുകൾ ഇല്ലാണ്ട് വരുമ്പോൾ ടോപ്പിക്കുകൾ കുറയുമ്പോൾ ആൾക്കാർ എന്തും എടുത്ത് ഉപയോഗിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ചില സ്പേസുകൾക്ക് ചില ആവശ്യങ്ങൾ ഉണ്ടായിട്ടാണ് ഈ സ്പേസിനെ ഇത്രയും ഗ്ലോറിഫൈ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു.
വല്ലാതെ തോന്നലായിപ്പോയി. എവിടൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ പഴത്തിലൂടെ ന്യായീകരിക്കാമോ അങ്ങനെ ന്യായീകരിക്കും. എന്നാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരവില്ലാതെ കൊഞ്ഞണം കുത്തും.
അത് ശരിക്കും ഉപയോഗിച്ചത് ശരിക്കും ഷിംജിതല്ലേ ആ ഒരു സാധ്യതയെ?
സാധ്യതയെ സാധ്യത തുടങ്ങി
ആളുകളും അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളല്ലേ ഇത്? സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു സാധ്യത ആദ്യം ഉപയോഗിച്ചത് ശരിക്കും ഷിംജിതല്ലേ?
ഷിംജിത ഉപയോഗിക്കില്ല.
ആ
ഷിംജിത ആകെ ചെയ്തത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ആ സ്പേസിനെ ഉപയോഗിച്ചു. അതൊരു പേഴ്സണൽ സ്പേസ് സോഷ്യൽ സ്പേസിലേക്ക് മോബ് വയലൻസിന് വേണ്ടി, മോബ് കില്ലിങ്ങിന് വേണ്ടി അവർ ഇട്ടുകൊടുത്തു.
കൊണ്ടുവന്നു. അതെ,
അവരുടെ വിവരക്കേടാണെന്ന് ഞാൻ പറയുന്നത്.
ചെയ്തത് വിവരക്കേടാണെങ്കിലും ആള് നിരപരാധിയാണെന്നുള്ളത് തെളിയിക്കാനുള്ള തെളിവുകൾ വെച്ചിട്ടാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അത് വിവരക്കേടല്ല, ബോധമില്ലായ്മ എന്ന് പറയാം. റീച്ച് എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് വന്നപ്പം എങ്ങനെയാണെങ്കിലും എന്തെങ്കിലും ആണെങ്കിലും എടുത്ത് അങ്ങ് പോസ്റ്റ് റീച്ച് മേടിക്കുക. ഇപ്പൊ റീച്ച് മേടിക്കുന്നുണ്ടല്ലോ ജയിലിൽ കിടന്നിട്ട്, മേടിക്കട്ടെ.
ബോധമില്ലായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് അത് ചെയ്തതെന്ന് ഞാൻ പറയും. പക്ഷെ അവർക്ക് അത്രയും ബോധം ഇല്ല ചിന്തിക്കാൻ, അതിന്റെ കോൺസിക്വൻസിനെയോ വരും വരായികളെയോ ചിന്തിക്കാനോ, അല്ല ദീപക് മരിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഷിംജിത ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഷിംജിത മനഃപൂർവ്വം കയറി ചെന്ന് അയാളെ അറ്റാക്ക് ചെയ്തിട്ട് ഒരു വീഡിയോ കോൺട്രവേഴ്സിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നും എനിക്ക് സത്യസന്ധമായിട്ടും തോന്നുന്നില്ല.
ഇല്ല, അത് ശരി. ആ
ഷിംജിത ഇവിടെ ഒന്നും അറിയാത്ത പച്ച പാവം മറ്റേ ഉള്ള പിള്ള. ദീപക് പിന്നെ എല്ലാം അറിഞ്ഞിട്ട് ചെയ്യുന്ന വലിയ ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തൻ. ഇതല്ലേ ലൈൻ? ഈ ലൈനല്ലേ അമ്മച്ചി പിടിക്കാൻ നോക്കുന്നത്? ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആരുടെയാണ് ക്രിമിനൽ മൈൻഡ് എന്നുള്ളത്. മനസ്സിലായോ അമ്മച്ചി?
പിന്നെ ആ ജസ്റ്റേഴ്സ്, ആ ജസ്റ്റേഴ്സ് ഭയങ്കര നോണാണ്. എന്ന് വെച്ചാൽ അത് നമ്മൾ റിപ്പീറ്റിംഗ്ലി കണ്ടിട്ടുള്ളൂ, ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ അടുക്കലാണെങ്കിലും പുറത്താണെങ്കിലും ശരി. അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് കണ്ടില്ല.
ചെയ്തു എന്ന് പറയിപ്പിക്കാൻ ഒരു സാധനം എന്താ കണ്ടത്?
അത് കണ്ടത് ആ ടച്ച് തന്നെ.
ഏ- ഏതാണ് ടച്ച്?
ആ ടച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ബസ്സിൽ ഒരു മനുഷ്യൻ കയറിയിട്ട്, ഞാൻ ചോദിച്ചു ഞാൻ ഇപ്പൊ അയാൾ മരിച്ചു മേലെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആ ഡിസ്കഷൻ ഈ കാര്യം പറഞ്ഞിരുന്നു.
ആ.
ഏഴ് വീഡിയോ ആണ്, ഏഴ് ക്ലിപ്പ് എടുത്തു എന്ന് പറഞ്ഞു ഷിംജിത.
അതെ.
ഈ ഏഴ് ക്ലിപ്പിലും ഒരു പ്രാവശ്യം പോലും ഇയാൾക്ക് മാറി നിൽക്കാൻ തോന്നി. ഇത്രയും രീതിയിൽ അബ്യൂസ് ചെയ്യാനായിട്ട് മനഃപൂർവ്വം ഒരു സ്ത്രീ ഇത് ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് തോന്നിയില്ല അബദ്ധത്തിൽ പോലും കൈ തട്ടരുതെന്ന്. അബദ്ധത്തിൽ ഒരാളുടെ കൈ തട്ടിയാൽ, ഒരു സ്ത്രീയുടെ ദേഹത്ത് തട്ടിയാൽ ഞാൻ കണ്ടിട്ടുണ്ട് പുരുഷന്മാർ തിരിഞ്ഞു നോക്കി സോറി പറയും.
സോറി പറഞ്ഞിട്ടാണ് ഇത് സംഭവിച്ചതെന്ന് ചേച്ചി ഒരു പക്ഷെ കൂടെ നിന്നെ അല്ലേ? സോറി പറഞ്ഞിട്ടില്ല എന്ന് എങ്ങനെയെങ്കിലും പറയാൻ പറ്റുമോ ചേച്ചി? ഈ ഏഴ് വീഡിയോസ് ഉണ്ട്. ഈ ഏഴ് വീഡിയോസും ഷിംജിത എന്ന മാതിരി എഡിറ്റ് ചെയ്താണ് പുറത്ത് വിട്ടേക്കുന്നത്. ആ ഏഴ് വീഡിയോയിൽ ഏതെങ്കിലും ഒന്നില് അല്ലെങ്കിൽ ആ ഇടിച്ച സമയത്ത് ദീപക് സോറി പറഞ്ഞിട്ടില്ല എന്നുള്ളത് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ദീപകിനെ തട്ടരുതെന്ന് തോന്നിയിട്ട് കാര്യമില്ല. ഷിംജിതക്ക് എന്നെ തട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കേറി നിന്ന് കൊടുത്തതാ. മനസ്സിലായോ?
അപ്പുറത്തോട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഒരാളുടെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സ്ത്രീപക്ഷത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ, ആരോപിക്കുന്ന പുരുഷൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ സ്ത്രീയുടെ പ്രൈവസിനെ വരെ ചോദ്യം ചെയ്യാൻ തയ്യാറാവില്ലായിരുന്നു നിങ്ങൾ?
ആ ഡിനേ ചെയ്യുന്നില്ല മാഷെ. ഇതൊന്നും അല്ല ഇവിടുത്തെ കോൺടെസ്റ്റ്. അയാൾ മാറി നിൽക്കാന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ അയാൾ ഇങ്ങനെ നിൽക്കുന്നു, മറ്റു വീഡിയോയിൽ അയാൾ ഇറങ്ങി പോകാനായിട്ട് നിൽക്കുന്നു. അപ്പോഴും അവർ അതേ ഇന്റൻഷനോട് കൂടിയാണ് അവർ വീഡിയോ എടുക്കുന്നത്. If if she knows that you know അയാൾ അങ്ങനത്തെ ഒരുത്തനല്ല എന്ന് അവർക്ക് തോന്നുക, അവരങ്ങനെ അയാൾ അതിന് മുമ്പ് അത് കാണിച്ചിട്ടില്ല, അവർക്കത് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഇത്ര കോൺഫിഡന്റ് ആയിട്ട് എങ്ങനെയാണ് അത് നിൽക്കുന്നത്?
ന്യായമായ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. ബാക്കിയുള്ള ചോദ്യങ്ങൾക്കൊക്കെ കടന്ന മെഴുകി അങ്ങ് ന്യായീകരിക്കുക. പിന്നെ കോൺഫിഡൻസിന്റെ കാര്യം, ഇതെടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റീച്ച് കിട്ടുന്നുള്ളത് ഷിംജിത അമ്മായിക്ക് അറിയാം. അതിന്റെ കോൺഫിഡൻസ്. നമ്മുടെയൊക്കെ ദേഹത്ത് ഒരാൾ തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉണ്ടാവാൻ പോകുന്ന ദേഷ്യമാണ്. ഇവിടെ ചിരിച്ചോണ്ടാ വീഡിയോ എടുക്കുന്നത്, എന്നാ തട്ടിക്കോ തട്ടിക്കോ. ഒരുപാട് അങ്ങോട്ട് ന്യായീകരിച്ച് മെഴുകുന്നുണ്ട് ഇവര്. എനിക്ക് താല്പര്യമില്ല ഇനി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവരൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ഷിംജിത ചെയ്തതല്ല തെറ്റ്, ദീപക്കാണ് ഇവിടെ തെറ്റുകാരൻ എന്ന് സ്ഥാപിച്ചെടുക്കണം. ന്യായീകരണം ഭയങ്കരമാണ്. എന്നാൽ ചോ ആവശ്യമുള്ള ചോദ്യങ്ങൾക്ക് ഇവരുടെ കയ്യിൽ ഉത്തരവില്ല. ആൻസേഴ്സ് വേണ്ട ചോദ്യങ്ങൾക്ക് ഇവരുടെ കയ്യിൽ ഉത്തരവില്ല. അവിടെയൊക്കെ മെഴുകിക്കൊണ്ടിരിക്കും. എന്നിട്ട് ബാക്കിയുള്ളിടത്ത് അവർക്ക് തോന്നുന്ന എക്സ്പ്ലനേഷൻസ് അവരങ്ങ് പറയും. ഇത്രയേ ഉള്ളൂ ഇവരുടെ സപ്പോർട്ട് ആൻഡ് ഫെമിനിറ്റി മൈൻഡ് സെറ്റ്. ശരി എന്നാ.